അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കണം എന്നാദ്യമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമളാനിൻ്റെ ഫളായിലുകളും അതിൻ്റെ പോരിശകളും സംബന്ധിച്ചാണ് ബഹുമാന്യനായ ഖത്തീബ് ഇന്ന് നമ്മോട് സംസാരിച്ചത്. ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയപ്പെട്ട ഒരു മാസമാണ് റമളാൻ മാസം. അതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ലോകത്ത് വിരചിതമായ എല്ലാ ഗ്രന്ഥങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉത്തമമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണവും അതേപോലെ തന്നെ അതിൻ്റെ അറളത്തുമായി ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പതിവായി കാണാറുണ്ടായിരുന്ന മാസമാണ് റമളാൻ. ജിബ്രീൽ എന്ന് പറയുന്നത് മലക്കുകളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനിയായ മലക്കാണ്. അതേപോലെ ഈ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം നടന്ന രാവ് ലൈലത്തുൽ ഖദ്ർ എന്ന രാവാണ്. ആ രാവിൻ്റെ മഹത്വവും പ്രാധാന്യവും കഴിഞ്ഞ ഖുത്ബകളിൽ ഖത്തീബ് സൂചിപ്പിക്കുകയും ചെയ്തതാണ്. അങ്ങനെ ലൈലത്തുൽ ഖദ്ർ എന്ന മഹത്തായ ഒരു രാവ് ഉൾക്കൊള്ളുന്ന മാസമാണ് റമളാൻ മാസം. ഇനി ജിബ്രീൽ ഇറങ്ങിയത് അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. മുഹമ്മദ് നബി എന്ന് പറയുന്നത് അന്ത്യപ്രവാചകനാണ്. അപ്പോൾ ആദം നബിയുടെ കാലഘട്ടം മുതൽ തുടർന്നു വന്ന പ്രവാചകന്മാരുടെ പരമ്പര, ആകാശത്ത് നിന്ന് ദിവ്യ സന്ദേശങ്ങൾ ഭൂലോകത്തേക്ക് അവതരിപ്പിക്കപ്പെടുന്ന ആ ഒരു പ്രക്രിയ, അതിന് അന്ത്യം കുറിക്കപ്പെട്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. ആ ഒരു പ്രത്യേകതയും ഈ ഒരു മാസത്തിനുണ്ട്, അല്ലെങ്കിൽ ഈ വിശുദ്ധ ഖുർആന്റെ അവതരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യമാണ് ഖത്തീബ് സൂചിപ്പിച്ചത്. ഈ റമളാൻ എന്ന് പറയുന്നത് ക്ഷമയുടെ മാസമാണ്, അറിവിൻ്റെ മാസമാണ്, പ്രവർത്തനങ്ങളുടെ മാസമാണ്. മനുഷ്യർ തമ്മിൽ മുവാസാത്ത്, പരസ്പരം ദയയും കാരുണ്യവുമൊക്കെ കാണിക്കേണ്ട മാസമാണ്.
അന്യോന്യം നോമ്പ് തുറപ്പിച്ചുകൊണ്ട് ഇഫ്താർ സംഘടിപ്പിക്കേണ്ട മാസമാണ്, പരസ്പരം കരുണ ചൊരിയേണ്ട മാസമാണ്, ഇസ്തിഗ്ഫാർ നടത്തേണ്ട മാസമാണ്, നരകത്തിൽ നിന്ന് വിശ്വാസികളെ അള്ളാഹു മോചിപ്പിക്കുന്ന മാസമാണ്. അപ്പം ഇങ്ങനെയുള്ള സവിശേഷതകളൊക്കെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഒരു ഖുദ്സിയായ ഹദീസിൽ കുല്ലു അമലി ഇബ്നി ആദമ ലഹു ഇല്ല സിയാം, ഒരു മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അവനുള്ളതാണ് നോമ്പൊഴികെ എന്ന് ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. എന്നിട്ട് ഖത്തീബ് പറഞ്ഞത്, ഏതൊരു ഇബാദത്തും അത് സാധാരണഗതിയിൽ അള്ളാഹുവിനു വേണ്ടി നിർവഹിക്കപ്പെടുന്ന ഇബാദത്താണെങ്കിൽ പോലും അതിൽ ചിലപ്പോൾ മറ്റുള്ള ആളുകൾ കടന്നു വന്നേക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ തെര്യപ്പെടുത്താനും ബോധ്യപ്പെടുത്തുവാനുമായി നിർവഹിക്കപ്പെടുന്ന ഒരുപാട് ഇബാദത്തുകളുണ്ട്. എന്നാൽ ഒരു നിലക്കും അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് കടന്നു വരാനുള്ള യാതൊരു അവസരവുമില്ലാത്ത സവിശേഷമായ ഒരു ഇബാദത്താണ് നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കുല്ലു അമലി ഇബ്നി ആദമ ലഹു ഇല്ല സിയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിലൂടെ വ്യക്തമാക്കിയത് എന്ന് ഷഅറാവി എന്ന പ്രസിദ്ധനായ ഖുർആൻ മുഫസ്സിർ നോമ്പ് സംബന്ധമായ ഖുർആനിലെ ആയത്തുകൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞ കാര്യവും ഖത്തീബ് എന്ത് ചെയ്തു, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് സവിശേഷതകളും അനുഗ്രഹങ്ങളും ചൊരിയപ്പെട്ട മാസമാണിത് എന്നതിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നതാണ് കഴിഞ്ഞ ആഴ്ച ഖത്തീബ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖത്തീബ് തൻ്റെ സംസാരം തുടങ്ങിയത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞല്ലോ, രണ്ടാളുകൾ ഒരുമിച്ച് ഇസ്ലാം മതം സ്വീകരിച്ച രണ്ട് വ്യക്തികൾ, അതിലെ രണ്ടാമത്തെ വ്യക്തി മരിക്കുന്നത് പിന്നീട് ആദ്യ വ്യക്തി മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ആ വ്യക്തിയാണെങ്കിലോ ഷഹീദായിട്ടാണ് മരിച്ചത്. രണ്ടാമത്തെ വ്യക്തി, ഒന്നാമത്തെ വ്യക്തി ഷഹീദായിട്ടാണ് മരിച്ചത്, രണ്ടാമത്തെ വ്യക്തി അതും കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഷഹീദായി ഒരു കൊല്ലം മുമ്പ് മരിച്ചു പോയ വ്യക്തിയേക്കാൾ നേരത്തെ സ്വർഗത്തിൽ പ്രവേശിച്ചത് രണ്ടാമത്തെ വ്യക്തിയാണ് എന്നതിന് കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത് അയാൾക്ക് ഒരു റമളാൻ ലഭിക്കുകയും ആ റമളാനിലെ നോമ്പനുഷ്ഠിക്കുവാനും ആ റമളാനിലെ മുഴുവൻ അനുഗ്രഹങ്ങളും സ്വായത്തമാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഒരു വർഷം നേരത്തെ മരിച്ച ഷഹീദായ ആളേക്കാൾ നേരത്തെ ഈ രണ്ടാമത് മരിച്ച ആൾ സ്വർഗത്തിൽ പ്രവേശിക്കാണ്ടായ കാരണം എന്ന് ഖത്തീബ് വിശദീകരിച്ചത് തന്നെ മതി റമളാനിൻ്റെ പുണ്യവും അതിൻ്റെ മഹത്വവും മനസ്സിലാക്കാൻ എന്നാണ് ഖത്തീബ് എന്ത് ചെയ്തത്, സൂചിപ്പിച്ചത്. അപ്പോൾ റമളാൻ എന്ന് പറയുന്ന ഈ മാസം കൊണ്ട്, അല്ലെങ്കിൽ ഈ മാസത്തിലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കലാണല്ലോ. അപ്പോൾ ഈ നോമ്പ് സിയാമു റമളാൻ അത് മുഖേന ഒരുപാട് ഫവായിദ്, പ്രയോജനങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട് എന്നുള്ളതാണ്.
ഏതൊരു ഇബാദത്താകുമ്പോഴും അതിൻ്റെ മുഖ്യമായ ലക്ഷ്യം അള്ളാഹുലേക്കുള്ള സാമീപ്യമാണ്, അള്ളാഹുലേക്ക് അടുക്കുക എന്നതാണ്, അള്ളാഹുവിൻ്റെ തഖ്വ കരസ്ഥമാക്കുക എന്നതാണ്. ഇപ്പം നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞത് പിന്നെ നമസ്കാരം എന്ന് പറയുന്നത് തൻഹ അനിൽ ഫഹിഷായി വൽ മുൻകർ, നീചകൃത്യങ്ങൾ, അതേപോലെ തന്നെ ചീത്ത പ്രവർത്തനങ്ങൾ, ഇത്തരത്തിൽ നിന്നൊക്കെ മനുഷ്യനെ തടഞ്ഞു നിർത്തുന്ന ആരാധനയാണ് നമസ്കാരം എന്ന് നമസ്കാരത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഖുർആൻ സൂചിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഹജ്ജ്, അപ്പോൾ ആ ഹജ്ജ് നിർബന്ധമാണ്, വിശ്വാസികളൊക്കെ ഹജ്ജ് ചെയ്യണം, ഹജ്ജ് ഉംറ നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഏതെങ്കിലും ഒരു വിശ്വാസി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ചു കഴിഞ്ഞാൽ റജാക യൗമി വലദത്തുഹു ഉമ്മുഹു എന്നാണ്. മാതാവ് പ്രസവിച്ച ദിവസം എപ്രകാരം ശുദ്ധ പ്രകൃതിയോട് കൂടെയായിരിക്കുമോ അയാൾ പുറത്തേക്ക് വരുന്നത്, അതുപോലെ ശുദ്ധ മനസ്സോട് കൂടെ തിരിച്ചു വരാൻ, അല്ലെങ്കിൽ തൻ്റെ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് ശുദ്ധ മനസ്സോട് കൂടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരു വിശ്വാസിക്ക് ഹജ്ജിലൂടെ സാധിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ ഹജ്ജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ പാപങ്ങളും പുറത്തു കളയുന്ന, പുറത്തു തരുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷമായ ആരാധനയാണ്. ആ നിലക്ക് നോക്കുമ്പോൾ നോമ്പിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളായി തീരാൻ വേണ്ടി. അപ്പൊ തഖ്വ, ഏതൊരു ആരാധനയുടെയും ഗുണഫലം എന്ന് പറയുന്നത്, അതിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് തഖ്വയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി ശിരസ വഹിക്കുക, അവൻ വിരോധിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും വർജിക്കുക, അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുക. ഇതിന് പുറമെ നോമ്പിൻ്റെ നേട്ടമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോട് കൂടെ പ്രതിഫലേച്ഛയോട് കൂടെ ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യും? പൊറുക്കപ്പെടും എന്നാണ്. അപ്പോൾ ഒരു വിശ്വാസിയായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാവുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഈ മാസത്തിൻ്റെ സവിശേഷതയായി തുഫ്തഹു ഫീഹി അബുവാബുൽ ജന്ന വ തുഗ്ലഖു ഫീഹി അബുവാബുന്നാർ വ തുഗല്ലു ഫീഹി ശയാത്തീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ മാസത്തിൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ് മലർക്കെ, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയാണ്. പിന്നെ മനുഷ്യരുടെ ആജന്മ ശത്രുവുണ്ടല്ലോ പിശാച്, ആ പിശാചിനെ ചങ്ങലക്കിടപ്പെടുന്ന മാസമാണ്. അപ്പൊ ഇവിടെ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുക, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുക, പിശാചിനെ ചങ്ങലക്കിടപ്പെടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ?
ഈ വിശ്വാസികളല്ലാത്ത ആളുകൾ മറ്റു മാസങ്ങളിലൊക്കെ തെറ്റ് ചെയ്യുന്നത് പോലെ ഈ മാസത്തിൽ തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ. പിശാചിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിയാണ് തെറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നരകപ്രവേശനത്തിന് നിമിത്തമായ ഒരുപാട് പ്രവർത്തനങ്ങൾ മനുഷ്യന്മാർ ലോകത്ത് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും, പിശാചുക്കളെ ചങ്ങലക്കിടപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയായ മനുഷ്യൻ ആത്മാർത്ഥമായി ഈ ഒരു മാസത്തെ ഉപയോഗപ്പെടുത്തുകയും നിഷ്കളങ്കമായി നിഷ്കപടമായി അള്ളാഹുവിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുകയും ചെയ്താൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ, അതുപോലുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ, നന്മ മാത്രം പ്രവർത്തിക്കുന്ന, നന്മ മാത്രം വിളയാടുന്ന, നന്മ മാത്രം കാണാൻ കഴിയുന്ന, അങ്ങനെ നന്മയുടെ ഒരു ലോകം സൃഷ്ടിക്കുവാൻ വിശ്വാസിക്ക് സാധിക്കും. പിശാചുക്കൾക്ക് ജോലിയില്ലാത്ത, കാരണം മനുഷ്യരൊക്കെ തന്നെയും അള്ളാഹുവിലേക്ക് അടുത്ത് നന്മകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പിശാചിന് ജോലിയില്ലാതെ പിശാചുക്കളെ മുഴുവൻ ചങ്ങലക്കിടപ്പെട്ട അവസ്ഥ, തദ്വാര നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടതുപോലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ്. അപ്പൊ ഈ റമളാൻ എന്ന് പറയുന്നത് വെറുതെ ആഹാരവും പാനീയവും വെടിയുക എന്നതല്ല. അങ്ങനെ ആഹാരവും പാനീയവും വെടിയുന്നത് കൊണ്ട് മാത്രം അള്ളാഹുവിന് പ്രത്യേക നേട്ടമില്ല. അടിമകളെ ആഹാരം നൽകാതെ വെള്ളം നൽകാതെ പട്ടിണി കിട്ടത് കൊണ്ട് പടച്ചവന് പ്രത്യേകിച്ചൊരു നേട്ടം കൈവരിക്കാനുമില്ല. പിന്നെയോ അതിലൂടെ വിശ്വാസി ആർജിച്ചെടുക്കേണ്ട ആത്മീയമായ ഒരു ഉത്കർഷത, ആത്മീയമായ ഒരു ഊർജമുണ്ട്. ആ ഊർജം നേടിയെടുക്കുക എന്നതാണ്. ആ ഊർജം നേടിയെടുക്കുവാൻ വേണ്ടി, അയാളെ പരിവർത്തിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഭക്ഷണവും പാനീയവും വർജിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി, ആരെങ്കിലും ചീത്ത വാക്കുകളോ അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളോ വെടിയുന്നില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ, അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല. ഫീ അൻ യദഅ തആമഹു വശറാബഹു, അവൻ്റെ ഭക്ഷണമോ പാനീയമോ ഒക്കെ അവൻ വർജിക്കുന്നത് കൊണ്ട് പടച്ചവന് യാതൊരു നേട്ടവുമില്ല, ഒരാവശ്യവുമില്ല എന്നാണ്. അപ്പൊ ആഹാരവും ഭക്ഷണവും വെടിയുക എന്നതല്ല, നമ്മുടെ വയറ് മാത്രം നോമ്പനുഷ്ഠിക്കുക എന്നതല്ല, മറിച്ച് മനുഷ്യന്റെ മനസ്സും അവൻ്റെ ബുദ്ധിയും അവൻ്റെ ചിന്തയും അവൻ്റെ മുഴുവൻ അവയവങ്ങളും ഈ വയറിനോടൊപ്പം നോമ്പനുഷ്ഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മാത്രമേ നോമ്പ് യഥാർത്ഥ നോമ്പായി തീരുകയുള്ളൂ എന്നാണ്. നോമ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതിൽ പിന്നെ ആത്മീയമായ നേട്ടങ്ങളുണ്ട്, സാമൂഹ്യമായ നേട്ടങ്ങളുണ്ട്, ആരോഗ്യപരമായ നേട്ടങ്ങളുണ്ട്, മാനസികമായ നേട്ടങ്ങളുണ്ട്, സാമ്പത്തികമായ നേട്ടമുണ്ട്. എല്ലാ നിലക്കും വിശ്വാസികൾക്ക് പ്രയോജനകരമായ ഒരു ഇബാദത്താണ്. ഇങ്ങനെയുള്ള എല്ലാ ഉപകാരങ്ങളും പ്രയോജനങ്ങളും സമന്വയിപ്പിച്ച മറ്റൊരു ഇബാദത്ത് വേറൊരു മതത്തിലുമില്ല, ഇസ്ലാമിലുമില്ല. ഒന്നാമത്തേത് നമ്മുടെ ഈമാനും തഖ്വയും ശക്തിപ്പെടുത്തുന്നു എന്നതാണ്. നോമ്പിനെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. അള്ളാഹുവുമായിട്ടുള്ള ബന്ധം അടുക്കുകയാണ്.
വിശ്വാസി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റെല്ലാ ചിന്തകളിൽ നിന്നും മുക്തനായി ആഹാരവും പാനീയവുമൊക്കെ നിയന്ത്രിച്ച് അള്ളാഹുവിൻ്റെ ദിക്റുകളാൽ, ഖുർആൻ പാരായണത്താൽ, അതേപോലെ തന്നെ നല്ല അമലു സാലിഹാത്തുകളാൽ, ആരാധനകളാലൊക്കെ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുകയും അങ്ങനെ അള്ളാഹുമായുള്ള സാമീപ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ്റെ ഈമാൻ ശക്തിപ്പെടുന്നു. മറ്റൊന്ന്, പാപങ്ങളിൽ നിന്ന് അവൻ്റെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നു എന്നതാണ്. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്ന ഇബാദത്താണ് നോമ്പ്. കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പാപങ്ങൾ പൊറുക്കുവാൻ അവനെ പര്യാപ്തമാക്കുന്ന, അവൻ്റെ മനസ്സിനെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുന്ന ആരാധനയാണ്. പിന്നെ മനുഷ്യന്റെ ദേഹേച്ഛകളെ പ്രതിരോധിച്ച് നിർത്താൻ അവനെ പ്രേരിപ്പിക്കുന്ന ആരാധനയാണ്. ദേഹേച്ഛ എന്ന് പറയുമ്പോൾ മനുഷ്യനെ ഏറ്റവും കൂടുതൽ വ്യാമോഹിപ്പിക്കുന്ന ഒന്ന് അവൻ്റെ ഭക്ഷണമാണ്. ഭക്ഷണം കഴിക്കാനുള്ള ത്വര, താല്പര്യം, അതില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പൊ ഈ ഭക്ഷണം എന്ന തൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തെ, അല്ലെങ്കിൽ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്ന ഒരു ആഗ്രഹം, അഭിലാഷം, ആ ഒരു ഇച്ഛയെ, താല്പര്യത്തെ നിയന്ത്രിച്ച് നിർത്തുന്നവനാണ് നോമ്പുകാരൻ. അതേപോലെ ലൈംഗികമായ അവൻ്റെ താല്പര്യത്തെ, സാധാരണഗതിയിൽ അവൻ്റെ മനസ്സ്, അവൻ്റെ കണ്ണ് എവിടേക്കൊക്കെ വ്യാപരിക്കുന്നുവോ അതിൽ നിന്നൊക്കെ മനസ്സിനെയും ശരീരാവയവങ്ങളെയും ഒക്കെ നിയന്ത്രിച്ച് നിർത്തുകയാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും തൻ്റെ ദേഹേച്ഛകളെ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു പരിശീലനം സിദ്ധിക്കുക വഴി പിന്നീട് ഭാവി ജീവിതത്തിൽ അവൻ്റെ മനസ്സിനെ അവന് നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലെ കൊഴുപ്പുകളെയും അതേപോലെ അനാവശ്യ ഭാഗങ്ങളെയും ഒക്കെ ഇല്ലാതെയാക്കി അവൻ്റെ ശരീരത്തിന് ശാരീരികമായ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഇബാദത്താണ് നോമ്പ്. നമുക്കറിയാം, നോമ്പ് ഒരു ആരാധനയായി, ഒരു ഇബാദത്തായി അംഗീകരിക്കാത്ത ആളുകൾ പോലും, മതസമൂഹങ്ങൾ പോലും നോമ്പനുഷ്ഠിക്കുവാൻ വേണ്ടി ചില പ്രത്യേക രോഗങ്ങൾക്ക് അല്ലെ പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ നോമ്പനുഷ്ഠിക്കാൻ, വ്രതമനുഷ്ഠിക്കാൻ, അല്ലെങ്കിൽ ആഹാരങ്ങളും പാനീയങ്ങളുമൊക്കെ നിയന്ത്രിച്ച് ജീവിതത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന ഒരുപാട് ഡോക്ടർമാരെയൊക്കെ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ ആഹാരം കുറയ്ക്കുക എന്നുള്ളത് മനുഷ്യന്റെ ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതിലൂടെ അവൻ്റെ ആരോഗ്യം നന്നായിത്തീരുന്നു. പിന്നെ മറ്റൊന്ന്, ശരീരത്തിന്റെ തൂക്കം നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവൻ്റെ സാമൂഹിക ബന്ധവും ബോധവും ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന ആരാധനയാണ് നോമ്പ്. നോമ്പിൻ്റെ ഒരു സവിശേഷതയായി ഖത്തീബ് സൂചിപ്പിക്കുകയുണ്ടായി ഇഫ്താർ, മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. ആ നോമ്പ് തുറപ്പിക്കുക പാവങ്ങളെ മാത്രമല്ല, നോമ്പുകാരായ ആളുകളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് പുണ്യകരമായൊരു പ്രവൃത്തിയായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്.
അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ല. അപ്പൊ അങ്ങനെ മറ്റുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുവാനും അതേപോലെ അവരുമായി സ്നേഹവും അതേപോലെ തന്നെ സാഹോദര്യവുമൊക്കെ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം പാവങ്ങളായ ആളുകളുടെ കഷ്ടപ്പാടുകൾ, ദുരിതം, ബുദ്ധിമുട്ട് അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് നേരിട്ട് സ്വയം അനുഭവിച്ചറിയുവാനും അതിലൂടെ പാവങ്ങളെ സഹായിക്കുവാനുള്ള ഒരു മനസ്ഥിതി പണക്കാരായ ആളുകളുടെ ഇടയിൽ ഉണ്ടായിത്തീരുവാനും നോമ്പ് സഹായകമായിത്തീരുന്നു. നോമ്പ് ദാനധർമ്മങ്ങൾ ധാരാളമായി, പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന മാസമെന്ന നിലയ്ക്ക് ദാനധർമ്മങ്ങൾ ധാരാളമായി നിർവഹിക്കപ്പെടുന്ന മാസമാണല്ലോ. ആ ദാനധർമ്മങ്ങളുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് പാവങ്ങളാണ്. അപ്പോൾ പാവങ്ങളായ ആളുകളെ ചേർത്ത് പിടിക്കുകയും അതോടൊപ്പം തന്നെ അവരുമായുള്ള ആ ബന്ധം ഊട്ടിയുറപ്പിക്കുകയും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങളെ അകറ്റി നിർത്തുകയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാസമാണ്. സർവോപരി നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കപ്പെടുന്ന മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സാധാരണഗതിയിൽ നന്മ പ്രവർത്തിച്ചാൽ 1 മുതൽ 10 ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുമെന്നാണ്. എന്നാൽ റമളാൻ മാസത്തിലാണെങ്കിൽ അതിൻ്റെ തോത് 700 ഇരട്ടിയോളം വർദ്ധിപ്പിക്കപ്പെടുന്നു. എന്ന് വെച്ചാൽ ഈ മാസത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മുൻ ഖുത്ബകളിലൊക്കെ സൂചിപ്പിച്ച ഒരുപാട് സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന മാസമെന്ന നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് 700 ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ അതിനാൽ ഈ പറഞ്ഞ റമളാനിന്റെ ഫളായിലുകൾ മുഴുവൻ നേടിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതല. ആഹാരം വെടിയുക എന്നതല്ല, അല്ലെങ്കിൽ പാനീയങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമല്ല, മറിച്ച് അതോടൊപ്പം നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുവാനും ശുദ്ധീകരിക്കുവാനും എന്നിട്ട് ഈ മാസം പരിപൂർണമായി ഉപയോഗപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം, ഖുർആൻ ധാരാളമായി പഠിക്കണം. അതോടൊപ്പം തന്നെ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ നാം ശ്രമിക്കുകയും വേണം. വിശുദ്ധ ഖുർആനെ ചേർത്ത് പിടിക്കണം. ഖുർആനെ നമ്മുടെ ഇമാമാക്കി നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ വഫാത്തിന് ശേഷം ഭാര്യയുടെ അടുക്കൽ ചില സഹാബികൾ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രവാചകന്റെ സ്വഭാവം എപ്രകാരമായിരുന്നു. അപ്പോൾ അവിടെ ആയിഷ ബീവി ചോദിക്കുന്ന മറുപടി, അമാ അൻത തഖ്റഉൽ ഖുർആൻ, താങ്കൾ ഖുർആൻ പാരായണം ചെയ്യാറില്ലേ എന്നാണ്. എന്നിട്ട് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടില്ലേ, വൈന്നക ലഅലാ ഖുലുഖിൻ അലീം, മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണ് താങ്കൾ എന്ന് അള്ളാഹു ഖുർആനിൽ റസൂലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം കാന ഖുൽഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ സ്വഭാവം ഖുർആനായിരുന്നു. അപ്പോൾ പ്രവാചകന്റെ സ്വഭാവം ഖുർആനായിരുന്നു എന്ന് സർട്ടിഫൈ ചെയ്യുന്നത് പ്രവാചകന്റെ ഭാര്യയാണ്. എന്നിട്ട് ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യർളാ ലിറിളാഹു വയസ്ഖത്തു ലിസഖ്തിഹി. ഖുർആന്റെ സംതൃപ്തിയായിരുന്നു പ്രവാചകന്റെ സംതൃപ്തി. പ്രവാചകന്റെ കോപം എന്ന് പറയുന്നത് ഖുർആനിന്റെ കോപമായിരുന്നു. അപ്പോൾ ഖുർആന് വേണ്ടി പ്രവാചകൻ തൃപ്തി കാണിക്കുക, ഖുർആന് വേണ്ടി പ്രവാചകൻ കോപിക്കുക. നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഓരോ സംഭവങ്ങളും ഖുർആനിന്റെ നിർദ്ദേശാനുസരണമായി തീരാൻ നാം ശ്രമിക്കുകയും ചെയ്യുക. ഖുർആൻ പഠിക്കുക, പാരായണം ചെയ്യുക. പാരായണം ചെയ്യുന്നതിന് അതിൻ്റേതായ പ്രതിഫലമുണ്ട്. പഠിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നതിന് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലമുണ്ട്. അങ്ങനെ ഖുർആൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ഖുർആൻ പഠിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പോലും നമ്മളോട് നിർദ്ദേശിക്കുന്നത്. അതിനാണ് പ്രവാചകന്റെയും സഹാബാക്കളുടെയും മാതൃക. ഈ നിലക്ക് വിശുദ്ധ ഖുർആനും റമളാനും അതേപോലെ തന്നെ വ്രതാനുഷ്ഠാനവും ലൈലത്തുൽ ഖദറും ഇഅ്തികാഫും സക്കാത്തും സദക്കകളും എല്ലാമായി രാത്രി നമസ്കാരങ്ങളും തഹജ്ജുദും ഉറക്കമൊഴിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറും ഒക്കെയായി ഈ ഒരു മാസത്തെ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് ഈ മാസത്തിൻ്റെ ഫളായിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക. അങ്ങനെയാകുമ്പോൾ മാത്രമേ റമളാൻ ഉപയോഗപ്പെടുത്തിയവനായി നമുക്ക് നമ്മെ പരിഗണിക്കപ്പെടുകയുള്ളൂ. അങ്ങനെ റമളാൻ ഉപയോഗപ്പെടുത്തിയവൻ മാത്രമാണ് വിജയി, അല്ലാത്തവൻ പരാജിതനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയത്. ആ നിലക്ക് വിശുദ്ധ റമളാനിൻ്റെ എല്ലാ ഫലായിലുകളും ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും അവൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.